എന്നെ കാണുമ്പോഴുണ്ടല്ലോ ഞാനെന്താ സൂവിൽ പോയേക്കുവാന്ന് തോന്നുന്നുണ്ടോ? എന്നാ സൂവിലൊന്നും അല്ല കേട്ടോ. ഇത് ഓസ്ട്രേലിയയിൽ പണിതുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ വീടിന്റെ അകത്തെ സ്ട്രക്ചറാണ് ഈ കാണുന്നത്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ എൻറ്റയർലി വ്യത്യാസമായിട്ട് നോക്കിക്കേ, അകം എങ്ങനെയാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന്. അതായത് ഈ ഒരു വുഡിന്റെ അകത്താണ് ഈ എൻറ്റയർ ഹോം അവർ ബിൽറ്റ് ചെയ്യുന്നത്. ഇത് ഹാഫ് വേ ഉള്ളൂ. ഇതാണ് വീടിന്റെ പുറത്തവസ്ഥ. ഇനി നമുക്ക് അകത്തേക്ക് കയറി കാണാവേ. ഇനി നമ്മൾ അകത്തേക്ക് കയറുമ്പോഴാണേ, ഇത് 4 ബെഡ്റൂമിന്റെ ഒരു വീടാണേ. നോക്കിക്കേ, എല്ലാം സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ. ഇതുപോലെ എല്ലാ മുറിയും ഇതുപോലെ. ഇത് കണ്ടോ, ഇത് വുഡാണ്, ഇതിലാ സെറ്റ് ചെയ്തിരിക്കുന്നത്. മുറികളൊന്നും എന്താന്ന് പറയാൻ എനിക്കറിയത്തില്ല. പക്ഷെ എൻ്റെ ഹോം അങ്ങനെ. ടോപ്പ് നോക്കിക്കേ, ഈ ഫോയിൽ വെച്ച് കവർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഹീറ്റിംഗ് സിസ്റ്റവും കൂളിംഗ് സിസ്റ്റവും ഒക്കെയാണ്. ഇത് കണ്ടോ, ഇത് ഇതിന്റെ ബാക്ക് സൈഡാണേ. ഇതുപോലത്തെ ഒരു കട്ടയില ഇത് പണിതിരിക്കുന്നത്. ഇഷ്ടികയല്ല, എന്നാ ഹോളോ ബ്രിക്സ് പോലെ ഇരിക്കുന്ന ഒരു ചെറിയ കട്ട. വീട് കാണുമ്പോൾ സിമ്പിളായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഉണ്ടല്ലോ, ഇതിന്റെ വില ഒരിക്കലും നമുക്ക് നാട്ടിലെ വീടുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ലേ. കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം 4 ഇരട്ടിയായിരിക്കും അതിന്റെ ഒരു കോസ്റ്റ് എന്ന് പറയണേ.